നമസ്കാരം. നല്ല കുഴിമന്തിയും ഷവായിയും കോഴിക്കോടൻ മീൻകറിയും ഒക്കെ കഴിക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. പക്ഷേ തട്ടുകടയിലെ കുട്ടിദോശയും വെള്ളമൊഴിച്ച് കലക്കിയ ചമ്മന്തിയും കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇനിയും വല്ലതും വയറു നിറയെ കഴിക്കാൻ കിട്ടുമോ എന്നറിയാൻ കാത്തിരിക്കണം. മറ്റാരുടെയുമല്ല, ഗവർണറുടെയും എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുടെയും കാര്യമാണ് ഇവിടെ പറഞ്ഞത്. എന്താണ് ഗവർണറുമായുള്ള വിഷയം നേരെ അങ്ങ് എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെച്ച് ഭംഗിയായി കളത്തിൽ നിന്ന് മാറി സി പി എം. ഇപ്പോൾ ഗവർണറെ തെരുവിലും വാക്പോര് കൊണ്ട് നേരിടുന്നത് എസ് എഫ് ഐ ഒറ്റയ്ക്കാണ്. വിപ്ലവ വീര്യം ചോരാത്ത ആ പാർട്ടിക്ക് ഗവർണറെന്നോ പ്രധാനമന്ത്രിയെന്നോ തരംതിരിവൊന്നുമില്ല പ്രതിഷേധിക്കാൻ. അതുകൊണ്ട് കാര്യമായ ഭംഗിക്കേടുമില്ല. S F I K S യുവിനോടും A B V പിയോടും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ദൈനംദിന ആക്ടിവിറ്റികൾ ഇപ്പോൾ നേരിട്ട് ചെയ്യുന്നത് ഗവർണറുമായിട്ടാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഗവർണർ നേരിട്ട് എസ് എഫ് ഐ വിദ്യാർത്ഥി നേതാക്കളുമായി രാഷ്ട്രീയം പറയുന്നു, പ്രവർത്തിക്കുന്നു, തല്ലുകൂടുന്നു, വഴക്കുകൂടുന്നു. ഗവർണറും എസ് എഫ് ഐ നേരിട്ടാണ് ഇപ്പോൾ എല്ലാം ചെയ്യുന്നത്. കാരണം ചോദിച്ചപ്പോൾ ഒരു മുതിർന്ന സി പി എം നേതാവ് പറഞ്ഞത് തങ്ങൾക്ക് സംഘടനാപരമായും നവകേരള യാത്രയുടെ ഭാഗമായും ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, പിന്നെ എന്തിന് ഈ വയ്യാവേലി എടുത്ത് തലയിൽ വെക്കണം, അത് തൽക്കാലം പിള്ളറങ്ങ് ഡീൽ ചെയ്യട്ടെ എന്ന്. കാര്യം പകുതി മനസ്സിലായ ഗവർണറാകട്ടെ രാജ്ഭവനെ കൊണ്ടൊരു പ്രസ്താവനയും ഇറക്കി. തനിക്കെതിരായ ബാനറുകൾക്ക് പിന്നിൽ എസ് എഫ് ഐ ആണെന്ന് ആരും കരുതേണ്ട, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പിന്നിലെന്ന് ആരോപിച്ച് രാജ്ഭവൻ വാർത്താക്കുറിപ്പിറക്കി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമില്ലാതെ എസ് എഫ് ഐ ബാനർ കെട്ടില്ല. സംസ്ഥാനത്ത് ഭരണഘടനാ സംവിധാനം തകരുന്നതിന്റെ തുടക്കമാണെന്നും ഭരണഘടനാ സംവിധാനം തകർക്കാനും മുഖ്യമന്ത്രി പിണറായി വിജയൻ ബോധപൂർവം ശ്രമിക്കുകയാണെന്നും ഗവർണർ രാജ്ഭവൻ വഴി ഇറക്കിയ വാർത്താക്കുറിപ്പിൽ ആരോപിക്കുന്നു. സർവകലാശാല ക്യാമ്പസിൽ വെച്ച് മുഖ്യമന്ത്രി അയക്കുന്ന ആളുകളാണ് തനിക്കെതിരെ പ്രതിഷേധിക്കുന്നതെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നു. കോഴിക്കോട്ട് വന്നാൽ ശരിയാക്കിക്കളയും എന്നൊക്കെയായിരുന്നു ഭീഷണി. താനൊരു പ്രതിഷേധവും ഇവിടെ കണ്ടില്ലെന്ന് ഗവർണർ പരിഹസിക്കുകയും ചെയ്തു. പ്രതിഷേധമുണ്ടായാൽ ഇനിയും താൻ പുറത്തിറങ്ങും. മുഖ്യമന്ത്രി കണ്ണൂരിൽ നിന്നുള്ള ആളാണ്, കണ്ണൂരിന്റെ സംസ്കാരം നമുക്കറിയാം. ബ്ലഡി കണ്ണൂർ എന്ന പ്രയോഗവും ഗവർണർ അവിടെ നടത്തി. അവിടെ നിന്നാണ് മുഖ്യമന്ത്രിയുടെ സ്വഭാവവും രൂപപ്പെടുന്നത്. കേരളത്തിൽ കാവ്യവൽക്കരണം എന്ന് എങ്ങനെ പറയാനാകുമെന്ന് ഗവർണർ ചോദിക്കുന്നു. എന്നിട്ട് ഗവർണർ വെല്ലുവിളിച്ചതുപോലെ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ ഗസ്റ്റ് ഹൗസിലേക്ക് കയറുകയും ചെയ്തു. തന്നെ വഴിതടഞ്ഞ എസ് എഫ് ഐ പ്രവർത്തകരെ ബ്ലഡി ക്രിമിനൽസ് എന്ന് സുരേഷ് ഗോപി സ്റ്റൈലിൽ വിളിച്ച ഗവർണർ മലപ്പുറം എസ് പിയെയും പോലീസുകാരെ മുഖത്ത് നോക്കി വിളിച്ചത് ഷെയിംലെസ് പീപ്പിൾ എന്നാണ്. കാര്യമെന്താ? ഗവർണർക്കെതിരെ ക്യാമ്പസിലുടനീളം ബാനറുകൾ നിരത്തിയിരിക്കുന്നു. പോലീസ് അത് എടുത്തു മാറ്റിയില്ല. തനിക്കെതിരെ സർവകലാശാല ക്യാമ്പസിൽ എസ് എഫ് ഐ സ്ഥാപിച്ച ക്യാമ്പസുകൾ പോലീസിനെ കൊണ്ട് തന്നെ ഒടുവിൽ ഗവർണർ നീക്കം ചെയ്യിപ്പിച്ചു. ബാനറുകൾ നീക്കം ചെയ്യാൻ രാവിലെ തന്നെ നിർദ്ദേശം നൽകിയിട്ടും നടപടിയെടുക്കാത്തതിനെതിരെ ഗവർണർ പരസ്യമായി രംഗത്തെത്തി. വൈകിട്ട് അപ്രതീക്ഷിതമായി ക്യാമ്പസിലൂടെ ഗവർണർ ഇറങ്ങി നടന്നു. അപ്പോൾ തന്നെ കണ്ട ബാനറുകൾ നീക്കം ചെയ്യാൻ പോലീസിനോട് രോഷത്തോടെ പറയുകയായിരുന്നു. ഷെയിംലെസ് പീപ്പിൾ എന്ന് പോലീസുകാരെ അധിക്ഷേപിച്ചുകൊണ്ട് മലപ്പുറം എസ് പി ഉള്ളവരോടാണ് കടുത്ത ഭാഷയിൽ ഗവർണർ കയർത്തത്. ഇതിന് പിന്നാലെ എസ് പിയും മറ്റ് പോലീസുകാരും ചേർന്നാണ് ബാനറുകൾ നീക്കം ചെയ്തത്. സർവകലാശാല ക്യാമ്പസിന് മുന്നിൽ കൂടുതൽ പോലീസുകാരെയും പിന്നീട് നിയോഗിച്ചു. തൊട്ട് പിന്നാലെ പ്രതിഷേധവുമായി എസ് എഫ് ഐ പ്രവർത്തകരും എത്തി.
S F I സംസ്ഥാന സെക്രട്ടറി പി എം ആർഷയുടെ നേതൃത്വത്തിലായിരുന്നു എസ് എഫ് ഐ പ്രതിഷേധവുമായി എത്തിയത്. എസ് എഫ് ഐ പ്രവർത്തകർ പോലീസ് ബാരിക്കേഡിന് മുന്നിൽ വീണ്ടും ബാനർ ഉയർത്താൻ ശ്രമിച്ചു. തുടർന്ന് ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങിന്റെ ബാനർ എസ് എഫ് ഐ പ്രവർത്തകർ കത്തിക്കുകയും ചെയ്തു. അതിനിടെ ഇവിടെ ഓർക്കണം, ഗവർണർക്കെതിരെ തിരുവനന്തപുരത്തെ പോലെ കോഴിക്കോടും എതിരാണ് മുന്നിൽ നിൽക്കുന്നത് ഒറ്റയ്ക്ക് എസ് എഫ് ഐ തന്നെയാണ്. ഗവർണറുടെ ബ്ലഡി കണ്ണൂർ പരാമർശത്തിൽ രൂക്ഷ വിമർശനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത്. മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: അവസരവാദിയായ ആരിഫ് മുഹമ്മദ് ഖാൻ എന്തറിയാം? മരിച്ചു വീണവരുടെ രക്തമാണോ ആരിഫ് മുഹമ്മദ് ഖാന് ബ്ലഡി? എന്തും വിളിച്ചു പറഞ്ഞ നാടിനെ അപമാനിക്കാമെന്ന് കരുതരുത്. നയനാരെയും കെ കരുണാകരന്റെയും ഉൾപ്പെടെ പേരുകൾ ആരിഫ് ഖാൻ അറിയില്ലേ? കണ്ണൂരിനെ കുറിച്ച് അവസരവാദിയായ ആരിഫ് മുഹമ്മദ് ഖാന് എന്തറിയാമെന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുന്നു. വിവരദോഷത്തിന് ഒരു അതിര് വേണം. ഈ സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ എന്നും പ്രതിഷേധത്തെ തല്ലി ഒതുക്കാമെന്നാണോ കരുതുന്നതെന്നും മുഖ്യമന്ത്രി ചോദിക്കുന്നു. വിവരദോഷത്തിന് അതിര് വേണമെന്ന് മുഖ്യമന്ത്രി പരിഹസിച്ചു. വിദ്യാർത്ഥികൾക്ക് നേരെ ബോധപൂർവം പ്രകോപനമുണ്ടാക്കുകയാണ് ഗവർണർ ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി വീണ്ടും ആവർത്തിച്ചു. ഇനിയെങ്കിലും ഇതിൽ കേന്ദ്രം ഇടപെടണം. ഇങ്ങനെ നിലതെറ്റിയ രീതിയിൽ ഗവർണറെ കയറൂരി വിടരുത്, ഒതുക്കത്തിൽ നിർത്തുന്നതാണ് നല്ലതെന്നും പിണറായി വിജയൻ കളിയാക്കി. വി ഐ പി ഗസ്റ്റ് ഹൗസായ കാഡമം ഒന്നാം മുറിയിലാണ് ഗവർണറുടെ താമസം. മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് സമാനമായ സുരക്ഷയാണ് പോലീസ് ഗവർണർക്ക് നൽകിയത്. മുന്നൂറ് പോലീസുകാരുടെ സുരക്ഷയുണ്ട് Kozhikode. Governor S F I പോര് തുടരുന്നതിനിടെ രാജ്ഭവന്റെ സുരക്ഷയും ഇതിനിടെ വർദ്ധിപ്പിച്ചു. കൂടുതൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചാണ് സുരക്ഷ കൂട്ടിയത്. ഗവർണർ സംസ്ഥാനത്തിന്റെ ഭരണത്തലവനാണ്. എസ് എഫ് ഐ ഒരു വിദ്യാർത്ഥി സംഘടന മാത്രമാണ്. രണ്ടുപേരും തങ്ങളുടെ തരമൊന്ന് മനസ്സിലാക്കണം. ഇതിൽ ആർക്കാണ് തരം കൂടുതലെന്നും മൂപ്പ് കൂടുതലെന്നും സ്വയം മനസ്സിലാക്കണം. ഗവർണർ തന്റെ പദവിയുടെ മാന്യത വിട്ട് താഴേക്ക് പോകരുത് എന്നാണ് അവസാനമായി പറയാനുള്ളത്. അങ്ങനെ വന്നാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ മറ്റു പലതുകൂടി എഴുതി ചേർക്കേണ്ടി വരും.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.